ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് വീഡിയോയിലേക്ക് പോവാം. ഇതേപോലത്തെ ചീത്തായിട്ടുള്ള തേങ്ങയൊക്കെ ഉണ്ടാവില്ലേ, നമ്മളെ കയ്യിലൂടെ എപ്പോഴെങ്കിലുമൊക്കെ കടന്നു പോയിട്ടുണ്ടാവും. നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ ചീത്തയായിട്ടുള്ള തേങ്ങ അത് നമ്മൾ സാധാരണ കളയുകയാണ് ചെയ്യുക. അപ്പോൾ അത് കളയണ്ട കേട്ടോ. അതിന് ഇതിൽ നിന്ന് നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ വേർതിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇതേപോലെ വലിയ കവറിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങി വാങ്ങിക്കുമല്ലോ. അത് അപ്പോൾ തീരാനായാലും നമുക്കതൊരു പാക്ക് എന്തെങ്കിലും ഒരു ടിന്നിലേക്ക് എടുത്തിടാനും ഉണ്ടാവില്ല. ആ പാക്കിൽ നമ്മൾ ഇതേപോലെ എയർ ടൈറ്റായിട്ട് വെക്കണമെങ്കിൽ ഇതേപോലെ ഒന്ന് ആ പാക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു യു ഷേപ്പിലൊന്ന് ഈ കവറ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ആട്ടേണ്ടതാണ് കേട്ടോ. അപ്പോൾ അത് വലിയൊരു പാക്കായിരിക്കുമല്ലോ. അപ്പോൾ അതൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു യു ഷേപ്പിലങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. യു അല്ലെങ്കിൽ വി ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ യു ഷേപ്പിലാണ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നമുക്കൊന്ന് ഈ ഒരു ആ ആ നടുഭാഗം ഒന്ന് ചുരുട്ടിയ ശേഷം ഈ രണ്ട് ഭാഗവും കൂടെ നന്നായിട്ടൊന്ന് ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഒന്നും പ്രാണിയോ ഒന്നും കടക്കുകയില്ല, നല്ല എയർ ടൈറ്റായിട്ട് തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്തൊരു ടിപ്പിലേക്ക് പോകാം. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായാലും പി എസ് സിക്കൊക്കെ ട്രൈ ചെയ്യുന്ന ട്രൈ ചെയ്യുന്നവരായാലും ഇതേപോലെ ഹൈലൈറ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വരച്ച് വയ്ക്കുമല്ലോ. അപ്പോൾ നമുക്കിത് പി എസ് സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റങ്ങളൊക്കെ വരാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ഹൈലൈറ്റ് ആക്കി വെച്ചതൊക്കെ നമുക്ക് മയക്കണമെങ്കിൽ ഇതേ ഒരു ചെറിയൊരു കഷ്ണം നാരങ്ങേൻ്റെ പീസ് മതി. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഒന്നിങ്ങനെ ഉരಸಿ കൊടുക്കുക. അപ്പോൾ ഈ ഒരു സ്കെച്ച് പെന്നുകൊണ്ടാണ് നമ്മൾ ചെയ്തതെങ്കിൽ അത് എളുപ്പത്തിൽ തന്നെ മായഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? അപ്പോൾ ഞാൻ ഇവിടെ വരച്ചിട്ടും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ഒരു കളറ് സ്കെച്ച് പെന്നാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു ഡേറ്റിൻ്റെ മുകളിലേക്കായിട്ട് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ പീസ് നാരങ്ങ കൊണ്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ജസ്റ്റ് ഒന്ന് ഉരಸಿ കൊടുത്താൽ മതി. അപ്പം തന്നെ അത് അങ്ങ് നമ്മൾ ഹൈലൈറ്റ് വെക്കി വെച്ച ഈ ഒരു സ്കെച്ച് പെന്നിൻ്റെ അതങ്ങ് പോയിക്കോളൂ കേട്ടോ. ഇതിപ്പോൾ കുട്ടികളെ നോട്ടിലായാലൊക്കെ ഈ ഒരു ട്രിക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ. ഇനി അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലത്തെ ബോട്ടിൽസ് എല്ലാവരും ഇതിൽ വെള്ളം കൊണ്ടുപോകുന്ന വെള്ളമൊക്കെ കുറേ ദിവസമൊക്കെ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ഒരു ബോട്ടിലിൻ്റെ സ്മെല്ലൊക്കെ മാറും, നല്ലൊരു ബാഡ് സ്മെല്ലൊക്കെ വരും.
വീട്ടിലുണ്ടാവല്ലോ വീട്ടിൽ.
ഇപ്പോൾ നമ്മൾ സോപ്പിട്ട് കഴുകിയാൽ സോപ്പിൻ്റെ മണം വരും. അതേപോലെ ഇതിലിങ്ങനത്തെ ഫ്ലാസ്ക് മോഡൽ ബോട്ടിലൊക്കെ നമ്മൾ ചായയൊക്കെ കൊണ്ടുപോകുമ്പോൾ പാലിൻ്റെ ഈ ഒരു മണമൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു മണമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പോകാൻ വേണ്ടിയിട്ട് രണ്ട് മണി അരി എടുത്തിട്ട് ഈ ഒരു ബോട്ടിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിക്കൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് കുറേ സമയം വെക്കുകയൊന്നും വേണ്ട, നമ്മൾ ഇട്ടൊന്ന് ഷേക്ക് ചെയ്യുമ്പോഴേക്ക് തന്നെ അതിൻ്റെ സ്മെല്ലൊക്കെ നല്ല രീതിക്ക് തന്നെ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. പിന്നെ അതിലുള്ള എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിലും അതും നല്ലോണം ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുപ്പിക്കൊക്കെ ഇങ്ങനെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. ഇതല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ചിട്ടും ചെയ്യാം. പക്ഷേ വിനാഗിരീൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഒന്നും പിടിക്കണം എന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു ടിപ്പ് പറഞ്ഞു തന്നത് കേട്ടോ. ഇനി ഈ ഒരു വെള്ളം നമ്മൾ നന്നായിട്ട് ഷേക്ക് ചെയ്ത ശേഷം അതങ്ങ് ഒഴിച്ച് മാറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നോർമലായിട്ട് കഴുകി കളഞ്ഞാൽ മതി. സോപ്പ് ഉപയോഗിച്ച് കഴുകണ്ട, അപ്പോൾ സോപ്പിൻ്റെ മണമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതിപ്പോൾ വീട്ടിൽ തേങ്ങ വെട്ടിയപ്പോഴേ ഇങ്ങനത്തെ ഒരു ചീത്തയായിട്ടുള്ളൊരു തേങ്ങ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ കളയാനും തോന്നുന്നില്ല. ഇവിടെ ഇപ്പോൾ തേങ്ങയ്ക്ക് എന്ന് പറയുമ്പോൾ മുപ്പ ഒരു തേങ്ങയ്ക്ക് മുപ്പത് രൂപയാണ്. അപ്പോൾ അത് കളയാനും തോന്നുന്നില്ല. അപ്പോൾ അതിൽ ഞാൻ വിചാരിച്ചു ഇതൊന്ന് വെളിച്ചെണ്ണ ആക്കിയിട്ട് എടുക്കാമെന്ന്. അപ്പോൾ ഇത് കാറിപ്പോയിട്ടുണ്ട്, ഇങ്ങനെ പൂപ്പലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലും കഷ്ടമായിട്ടുള്ള തേങ്ങയൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്കത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഇത്രത്തോളമാണ് പൂപ്പൊക്കെ പിടിച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഒരു തേങ്ങയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഞാൻ രാഗിയിട്ട് ഫ്രിഡ്ജിൽ ബാക്കി വന്നതാണ്, അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടില്ല, അതിനു മറന്നുപോയി ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിൻ്റെ ഈ ഒരു പൂപ്പലൊക്കെ നമുക്കിതൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് കഴുകിയ ശേഷം ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു പൂപ്പലൊക്കെ കത്തി വെച്ചിട്ടൊന്ന് ചുരണ്ടിയെടുക്കുക. ആ കറുപ്പും പച്ചയൊക്കെ വന്നിട്ടുള്ള പൂപ്പലില്ലേ, അതൊക്കെ ഒരു കത്തി വെച്ചിട്ടൊന്ന് ക്ലീനാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ചിരട്ടിയിൽ നിന്നൊന്നിങ്ങനെ വിടുത്തിയെടുക്കണം. ഒരു കത്തി ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റും, എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അത് അത്യാവശ്യമായിട്ടുള്ളിൽ നിന്ന് വിട്ട് വിട്ട് വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കത്തി കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ തൊടുമ്പോഴേക്ക് തന്നെ അതിങ്ങനെ അങ്ങ് പോരും കേട്ടോ. ഇതാ അതിങ്ങനെ അടർന്ന് അടർന്ന് അങ്ങ് പോരും. എന്നിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ തേങ്ങയൊക്കെ നമ്മൾ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു തേങ്ങ പിന്നെ ബാക്കി വന്ന ഈ ഒരു ചെറിയ തേങ്ങയും കൂടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ കഷ്ണാക്കി. അതായത് നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇവിടെ അര അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. എന്തെങ്കിലും ഒരു തുണിയിൽ വെച്ചിട്ട് ഈ ഒരു തേങ്ങാപ്പാൽ മാത്രമായിട്ടൊന്ന് അരിച്ചെടുക്കണം. അധികം വെള്ളം ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ കുറച്ച് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു ആ മുക്കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ വേറൊരു പാത്രത്തിലേക്ക്. ഇപ്പം ഇത് ഒരു തേങ്ങ ആയതുകൊണ്ട് അത്രത്തോളം ഒന്നുമില്ല. നമ്മൾ കുറേ രണ്ടും മൂന്നും തേങ്ങയൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് നല്ലോണം ഒരു വെളിച്ചെണ്ണ ഒരു ഒരു കുപ്പിയിലേക്ക് അടങ്ങിയിട്ടുള്ളൊരു വെളിച്ചെണ്ണ കിട്ടും കേട്ടോ, രണ്ടും മൂന്നും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം ഞാനിത് അരിച്ചെടുക്കുന്നുണ്ട്. ഇത് വാങ്ങിയപ്പം തന്നെ ഇങ്ങനെ എന്തോ കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ വെച്ച് വെച്ച് അതിലെ വെള്ളമൊക്കെ അങ്ങ് വറ്റി. പിന്നെ ഇതിങ്ങനെ പൂപ്പ് പോയാൽ പൂപ്പ് പിടിച്ച പോലെ ആയി പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ കാറി മണക്കുന്ന വെളിച്ചെണ്ണ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്.
ഇനിയിത് ഇത് കുറച്ചായതിനെ കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല. നമ്മൾ കുറേ രണ്ടും മൂന്നും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ അതിൻ്റെ മുകളിൽ ഈ ഒരു വെള്ളം മാറിയിട്ട് ക്രീം മാത്രമായിട്ട് മുകളിൽ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ ഗ്യാസിലേക്ക് വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ ആക്കിയെടുക്കാം. കാരണം ഗ്യാസ് അത്രത്തോളം ചിലവാകില്ല. പിന്നെ ഇത് കുറച്ചുള്ളതിനെ കൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നില്ല കേട്ടോ. അത് പെട്ടെന്ന് തന്നെ വെള്ളം വറ്റി കിട്ടുമല്ലോ. കുറേ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പം ഫ്രിഡ്ജിൽ രണ്ട് മണിക്കൂർ വെക്കുമ്പം തന്നെ അതിൻ്റെ മുകളിൽ മുകളിലേക്കായിട്ട് വെള്ളം മാറി മുകളിലേക്ക് ക്രീം മാത്രമായിട്ട് വരും കേട്ടോ. ആ ക്രീം മാത്രം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പം കുറച്ചായതിനെ കൊണ്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാത്തത്. ഇനി ഇതാ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് കുറുകി വരണം. ആദ്യം കുറച്ച് സമയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ അതൊന്ന് തിളയ്ക്കുന്നവരെ. അതിനുശേഷം ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ആദ്യമുള്ള വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിൻ്റെ ക്രീമൊക്കെ നല്ലപോലെ അങ്ങനെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടിയിലേക്ക് ഈ ഒരു ക്രീം മാത്രമായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു ക്രീം ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ബ്രൗൺ കളറായിട്ട് നമ്മൾ വെളിച്ചെണ്ണ വേറെ തന്നെ ആയിട്ട് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതാ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണയൊക്കെ മുകളിലേക്ക് ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബ്രൗൺ കളറായി വരണം കേട്ടോ. ഈ ഒരു നമ്മളെ ക്രീമില്ലേ, ക്രീമൊന്നും നമുക്ക് കൈ കൊണ്ട് തൊടുമ്പം ആ ഒരു പൊടിയുന്ന രീതിയിലേക്കായിട്ട് വരും കേട്ടോ. നല്ല ബ്രൗൺ കളറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതിൻ്റെ മുകളിലേക്കായിട്ട് വെളിച്ചെണ്ണ ഊറി ഊറി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിനിങ്ങനെ ഈ ഒരു തേങ്ങയ്ക്ക് ചീത്ത തേങ്ങ ആയതിനെ കൊണ്ട് തന്നെ അതിനൊരു സ്മെല്ലുണ്ടാവും. സ്മെല്ലെന്ന് പറഞ്ഞാൽ ബാഡ് സ്മെല്ലല്ല, ഒരു കാറിയൊരു മണം ഉണ്ടാവും. ഈ ഒരു മണമൊക്കെ പോയിട്ട് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണേൻ്റെ മണം വരാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു മൂന്നാലഞ്ച് ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കറിവേപ്പില മൂന്നാലഞ്ചെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് ഇല. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ മാറിയിട്ട് നല്ലൊരു സ്മെല്ല് തന്നെയായിരിക്കും കേട്ടോ. സാധാരണ വെളിച്ചെണ്ണേൻ്റെ അതേ ഒരു മണം കിട്ടും കേട്ടോ. അതിൻ്റെ അകത്തുള്ള ഈ ഒരു കാറിയ മണമൊക്കെ അങ്ങ് പോയി കിട്ടും. അപ്പോൾ അതാ ഒന്നും കൂടി ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ക്രീം ഒന്ന് ബ്രൗൺ കളറായിട്ട് വരണം. അതേപോലെ തന്നെ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ അതൊരു പൊടിഞ്ഞിട്ട് വരും കേട്ടോ. അത് ഈ ഒരു രീതിക്കൊന്ന് ആകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ചുറ്റുമുള്ളതൊക്കെ ഒന്ന് ചുരണ്ടിയിട്ട് അതിൻ്റെ അകത്തേക്ക് ആക്കിയപ്പം അത് മാത്രം ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു തേങ്ങയിൽ നിന്നാണ് ഇത്രത്തെ ഇത്രയും വെളിച്ചെണ്ണ കിട്ടിയത്. അപ്പോൾ രണ്ട് മൂന്നും വെളി തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം കിട്ടും കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമുക്ക് വെളിച്ചെണ്ണ കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ ചീത്തയായ തേങ്ങയൊക്കെ കളയുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഫ്രിഡ്ജിൽ നമ്മൾ കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെക്കുമ്പം ഇത്രത്തോളം സമയം എടുക്കില്ല കേട്ടോ. ഗ്യാസ് ഇത്രത്തോളം ചിലവാകുകയില്ല, ഇത്രത്തോളം സമയം എടുക്കില്ല കേട്ടോ. ക്രീം മാത്രം നമുക്ക് വേറെ ആയിട്ട് കിട്ടുമ്പം. അപ്പോൾ അതാ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈ ഒരു കാറി മണമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ ഒരു ക്രീമൊക്കെ നല്ലോണം ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അത് ബ്രൗൺ കളറായിട്ടും ഉണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം, ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതെന്താ പതഞ്ഞതെന്ന് വെച്ചാലേ, ഞാൻ എൻ്റെ കയ്യിൽ വെള്ളം ഉണ്ടായിരുന്നു, ഞാൻ കറിവേപ്പില കഴുകിയിട്ടുള്ള ഒരു വെള്ളവും കൂടെ അതിലായപ്പോൾ അങ്ങ് പതഞ്ഞ് വന്നതാണ് കേട്ടോ. ഇനിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് എത്രത്തോളം വെളിച്ചെണ്ണ ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലെല്ലാവരും ഇങ്ങനെ ചീത്ത തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് തലയിൽ തൊടാനൊക്കെ ആയിട്ട് എടുക്കാം, അതേപോലെ തന്നെ പാചകത്തിനും എടുക്കാം, അതേപോലെ തന്നെ വിളക്ക് കത്തിക്കാനൊക്കെ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്, അതിന് വേണ്ടിയിട്ടും എടുക്കാം കേട്ടോ. അതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മൾ വെളിച്ചെണ്ണ ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു തേങ്ങേൻ്റെ അകത്തു നിന്നാണ് ഇത്രയും വെളിച്ചെണ്ണ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.